ഓം നമോ നാരായണായ. വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വയംഭൂശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വനാ അനാദിനിധനോ ദാധാ വിധാതാ ധാതുരുത്തമാ. സ്വയംഭൂ, സ്വയം ഉത്ഭവിച്ചയാൾ. കാരണമില്ലാതെ ഒരു കാര്യവും നടക്കുന്നില്ല. കാര്യങ്ങൾക്കെല്ലാം കാരണമായിരിക്കുന്ന അവിടുന്ന് മൂലകാരണമായിരിക്കുന്നു. നിത്യനും അനാദിയുമായതിനാൽ സ്വയംഭൂ. അവിടത്തെ അവതാരങ്ങൾ എടുത്തു നോക്കിയാൽ ഓരോരോ സന്ദർഭമനുസരിച്ച് അവിടുന്ന് സർവസ്വതന്ത്രനായി ഓരോ രൂപം ധരിച്ചത് മനസ്സിലാക്കാം. ശംഭു, തൻ്റെ ഭക്തന്മാർക്ക് സുഖമേകുന്നവൻ, മംഗളസ്വരൂപനാണ് അവിടുന്ന്. മംഗളമയമായതെല്ലാം അവിടുന്നിൽ സമ്മേളിക്കുന്നു. മംഗളം ഭവിക്കാനാണ് സാംസ്കാരിക ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒരുക്കിയിരിക്കുന്നത്. അതാണ് അവിടുത്തെ ലീല. ആദിത്യ, സൂര്യമണ്ഡല മധ്യവർത്തിയായ ഹിരൺമയനായ പുരുഷൻ. ദ്വാദശാദിത്യരിൽ മഹാവിഷ്ണു, വാമനൻ, മഹീപതി എന്നീ അർത്ഥങ്ങൾ പറയാം. സൃഷ്ടിയുടെ ആരംഭത്തിൽ ആദിത്യനായി അദ്ദേഹം അവയെ ദൃശ്യമാക്കി. ആദിത്യന്മാരിൽ ഞാൻ വിഷ്ണുവാകുന്നു എന്ന് ഗീതയിൽ പറയുന്നു. ഭൂമിക്ക് അതിഥി എന്ന് പേരുണ്ട്. ഭൂമിദേവി വിഷ്ണുവിൻ്റെ പത്നിമാരിൽ ഒരാളായതിനാൽ മഹീപതി എന്ന വിശേഷണം അവിടത്തേക്ക് ചേരും. ദിതി കശ്യപ മഹർഷിയുടെ പത്നിയായിരുന്നു. സപത്നിയായ അതിഥിയോട് അസ അസൂയാലുവും ശത്രുത പുലർത്തിയിരുന്നവളുമായിട്ടും അതിഥി ദിതിയുടെ മക്കളെയും സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ സ്നേഹിച്ചു. സൂര്യനും അതിഥിയെ പോലെ എല്ലാറ്റിനെയും സമഭാവനയോടെ പ്രകാശിപ്പിക്കുന്നു. സുവർണമയനായ ഹിരണ്യനായ പുരുഷൻ ആദിത്യനിൽ കാണപ്പെടുന്നു എന്ന് ഛാന്ദോഗ്യ ഉപനിഷത്തിൽ പറയുന്നു. ഒരു തടാകത്തിലെ ഓരോ അലയിലും ഒരേ സൂര്യന്റെ രശ്മി വീണു തിളങ്ങുന്നത് പോലെ ഒരേ ആത്മാവ് അനവധി ശരീരങ്ങളിൽ കാണപ്പെടുന്നു. പുഷ്കരാക്ഷ, പുഷ്പിച്ച താമര പോലെയുള്ള മിഴികളോട് കൂടിയവൻ. നീണ്ടതും ഇളം ചുവപ്പ് കലർന്നതുമായ മിഴികളോട് കൂടിയവനാണ് അവിടുന്ന്. കടാക്ഷത്താൽ തന്നെ ഭക്തർ ആനന്ദ സമുദ്രത്തിൽ ആറാടും. സകല ദുഃഖങ്ങളും അസ്തമിക്കും. സർവാഭിഷ്ട സിദ്ധി കൈവരിക്കും. ആ മിഴികളല്ലാതെ രാപകൽ മനസ്സിലൊന്നിനുമേ സ്ഥാനമില്ലാതെയാവും. എങ്ങനെയാണ് അവയുടെ സൗന്ദര്യം വർണ്ണിക്കുക? മഹാസ്വന, ഉറച്ച ശബ്ദമുള്ളവനെന്നും വേദങ്ങൾ പറയുന്നു.
ഭഗവാന്റെ മംഗളാവതാരങ്ങൾ മധുരവും എന്നാൽ ദൃഢവുമായ ശബ്ദത്താൽ ആകർഷണീയമായവയാണ്. സൃഷ്ടിയുടെ ആദിയിൽ മുഴങ്ങിയ ഓങ്കാരം ഭഗവാന്റെ മഹാസ്വനമായ ശബ്ദബ്രഹ്മമാകുന്നു. വേദങ്ങളടക്കം ഈ പ്രപഞ്ചത്തിൽ ആകവെയുള്ള എല്ലാ അറിവും ജ്ഞാനവും വിജ്ഞാനവും ഭഗവാന്റെ ശ്വാസോച്ഛ്വാസമാണ്. അനാദിനിധന, ജനനവും മരണവുമില്ലാത്തവൻ. ഭഗവാനെ സാധാരണക്കാർക്ക് ഊഹത്തിലൂടെ മാത്രമേ അറിയാൻ കഴിയൂ. മഹത്തായ തത്വങ്ങൾക്കും അപ്പുറമാണ് അവിടുത്തെ സ്ഥിതി. ഒരു മാറ്റവുമില്ലാതെ നിത്യനായി വർത്തിക്കുന്നതാണ് അവിടുത്തെ നിൽപ്പ്. യോഗത്തിൽ വരുന്ന തടസ്സങ്ങളും നിധനം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്, വിവക്ഷിക്കാറുണ്ട്. ഒരു തടസ്സവും ഭഗവാന് ബാധകമല്ല. ഭക്തരെ അതിൽ നിന്നൊക്കെ രക്ഷിക്കുന്നതിനാൽ അനാദിനിധനൻ എന്ന് വിശേഷിക്ക വിവക്ഷിക്കപ്പെടുന്നു. ധാത, സർവ്വതിനും ആധാരമായവൻ. ഈ കാണുന്ന ജഗത്തിന് ആധാരമായി വർത്തിക്കുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെ. അതിനാൽ ധാത. വിധാത, പ്രപഞ്ചഗതി നിശ്ചയിക്കുന്നതിന് അധികാരിയായവൻ. അതായത് ഓരോ വ്യക്തിക്കും ഓരോ ശരീരവും പരി പരിതസ്ഥിതിയും അനുഭവങ്ങളുമാണ് ഈ ചു ലോകത്തിൽ. ഒരേ ചുറ്റുപാടിൽ ഒരേപോലെ വളർന്നവർക്കും ജീവിതം വ്യത്യസ്തമായ അനുഭവങ്ങളാണ് നൽകുന്നത്. ഇതാര് നൽകുന്നു? ആരാൽ നിശ്ചയിക്കപ്പെടുന്നു? നിങ്ങളുടെ കർമ്മങ്ങളുടെ രീതി അനുസരിച്ച് ഉചിതമായ ശരീരവും പരിതസ്ഥിതിയും നിശ്ചയിച്ച് നൽകുന്നത് ഭഗവാൻ തന്നെയായതിനാൽ വിധാത. ധാതുരുത്തമ, ആധാരമായി സർവ്വതിനും വർത്തിക്കുന്നതിന് ഉത്തമനാ ഉത്തമനായവൻ. രസം, രക്തം, മാംസം, മേധസ്, എല്ല്, മജ്ജ, ശുക്ലം എന്നിവയാണ് ദേഹത്തെ താങ്ങുന്നത്. അവ ദേഹത്തിൻ്റെ ധാതുക്കളും പഞ്ചഭൂതങ്ങൾ ലോകത്തിൻ്റെ ധാതുക്കളും പ്രപഞ്ചത്തെ താങ്ങുന്നത് ഈശ്വരനായതിനാൽ ഭഗവാൻ സ്വയം പ്രപഞ്ചത്തിൻ്റെ ധാതാവുമായിരിക്കുന്നു. അതിനാൽ അവിടുന്ന് ധാതുരുത്തമൻ. മനുഷ്യരേക്കാൾ ഉത്തമർ ദേവന്മാർ, അതിലും ഉത്തമൻ ഭഗവാൻ, അതിനാലും ധാതുരുത്തമ. സ്വയംഭൂശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വന അനാദിനിധനോ ദാധാ വിധാതാ ധാതുരുത്തമാ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.